മുഖത്തല മുരാരിയുടെ മണ്ണൊരുങ്ങി നിൽക്കുമ്പോൾ ഇതാ ചെറിയേല ദേശത്തിന്റെ കയ്യും പിടിച്ചുകൊണ്ട് കടന്നു വരികയാണ് ഒരു സഖ്യ രാജകുമാരൻ. കോന്നിയുടെ മടിത്തട്ടിൽ നിന്നും ആന കേരളത്തിന്റെ വിരിമാറിലേക്ക് കടന്നു വന്ന മറ്റൊരു ഗജവസന്തം, വിശ്വവിഖ്യാത വീരഹസ്തി യുവരാജ പ്രജാപതി Keezhoott Viswanathan. Mukhathala കണ്ണന്റെ മണ്ണൊരുങ്ങി നിൽക്കുമ്പോൾ ഇതാ എന്തിനും ഏതിനും ചുറുചുറുക്കോടെ നിൽക്കുന്ന ചെറിയേല ദേശത്തിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വരികയാണവൻ, ഒരു സഹ്യ രാജകുമാരൻ. കോന്നിയുടെ മടിത്തട്ടിൽ നിന്ന് ആന കേരളത്തിന്റെ വിരിമാറിലേക്ക് കടന്നു വന്ന മറ്റൊരു ഗജവസന്തം, വിശ്വവിഖ്യാത വീരഹസ്തി യുവരാജ പ്രജാപതി Keezhoott Viswanathan. ഇവൻ രാഷ്ട്രീയ കേരളത്തിന്റെ അതികായനായിരുന്ന സാക്ഷാൽ ബാലകൃഷ്ണ പിള്ളൈ അവർകൾ ആന കേരളത്തിൽ സമ്മാനിച്ച മറ്റൊരു രാജകുമാരൻ. അക്ഷരം തെറ്റാത്ത അഴകിന്റെയും പണയം വയ്ക്കാത്ത ആണത്തത്തിന്റെയും ഒന്നാം തരം ആനരൂപം. പാരമ്പര്യത്തിന്റെ പകിട്ടിനാൽ പ്രൗഢിയുടെ മേലങ്കിയണിഞ്ഞ് പടക്കിറങ്ങുന്ന കരുത്തനായ പോരാളി. ആഘോഷം ആവേശമാകാൻ തലമുതിർന്നവർ മാത്രം മതിയോ എന്ന് യുവരാജാക്കന്മാർ വേണ്ടേ എന്ന ചോദ്യത്തിന് മുഖത്തലയുടെ മണ്ണ് ഉറപ്പിക്കുന്ന മറുപടി. ചെറിയേല ദേശത്തിന്റെ നായകനായി കടന്നു വരികയാണവൻ. കുതിച്ചുയരുന്ന വാഗ്ദാനങ്ങൾക്ക് മറുപടിയായി ഉദിച്ചുയരുന്ന ഗജതാരകം. ആണത്തം ആർക്കു മുന്നിലും അടിയറവ് വയ്ക്കാനില്ലാത്ത യുവരാജാവ്. യുവരാജ ചേകവന്മാരുടെ ഇടയിലെ ഇളമുറ തമ്പുരാൻ, സാക്ഷാൽ കൊട്ടാരക്കര തമ്പുരാൻ, വിശ്വവിരാജിത വീരഹസ്തി യുവരാജ പ്രജാപതി Keezhoott Viswanathan. ഇതാ ചുറുചുറുക്കുള്ള സാരഥി ആദിനാടച്ചുവിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് പുതുമയെന്നും അവകാശമാക്കുന്ന കൊട്ടാരക്കരയുടെ മണ്ണിൽ നിന്നും പുതുയുഗ പിറവി കാണിച്ചു കൊടുത്ത് കടന്നു വരികയാണവൻ. നാളെയുടെ വിജയ സോപാനത്തിൽ നാടനഴകിന്റെ വെന്നിക്കൊടി പാറിക്കാൻ ഒരുങ്ങുന്ന വീരകുമാരൻ. ഓടിക്കളിച്ചു നടക്കുവാൻ, ഓർമ്മകൾക്ക് നിറം പകരുവാൻ വാളകം നാട്ടിലെ Keezhoott തറവാട്ടിലേക്ക് ചെന്നവൻ. പുതുയുഗ പിറവികളെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന മലയാളക്കരയുടെ ഭാവി രാജാവ്. തികവാർന്ന സസ്യ സൗന്ദര്യം മനം നിറയെ കാണുവാൻ ഏതു മണ്ണും കാത്തിരിക്കുമ്പോൾ ആദിനാൾ അച്ചുവിന്റെ കൈകൾ പിടിച്ചു വരികയാണവൻ, മന്ത്രികുമാരൻ Keezhoott viswanathan. ഇവൻ ചെറിയേല ദേശത്തിന്റെ വീരകുമാരൻ, ചെറിയേല ദേശത്തിന്റെ വീരകാണിക്ക. രാഷ്ട്രീയ കേരളത്തിന്റെ അതികായനായിരുന്ന സാക്ഷാൽ Keezhoott ബാലകൃഷ്ണപിള്ള അവറുകൾ ആന കേരളത്തിന് സമ്മാനിച്ച മറ്റൊരു രാജകുമാരൻ. അക്ഷരം തെറ്റാത്ത അഴകിന്റെയും പണയം വയ്ക്കാത്ത ആണത്തത്തിന്റെയും ഒന്നാം തരം ആനരൂപം. പാരമ്പര്യത്തിന്റെ പകിട്ടിനാൽ പ്രൗഢിയുടെ മേലങ്കി അണിഞ്ഞ് പടക്കിറങ്ങുന്ന കരുത്തനായ പോരാളി, ചെറിയേല ദേശത്തിന്റെ നായകൻ കടന്നു വരുന്നു. കുതിച്ചുയരുന്ന വാഗ്ദാനങ്ങൾക്ക് മറുപടിയായി ഉദിച്ചുയരുന്ന ഗജതാരകം. ഈ പോരാട്ട ചേകവന്മാരുടെ ഇടയിലെ ഇളമുറ തമ്പുരാൻ, സാക്ഷാൽ കൊട്ടാരക്കര തമ്പുരാൻ, വിശ്വവിരാജിത വീരഹസ്തി യുവരാജ പ്രജാപതി Keezhoott viswanathanും സാരഥിമാർഗം മുഖത്തല കണ്ണന്റെ മണ്ണിലേക്ക് സ്വാഗതം, സുസ്വാഗതം.